എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഞാൻ വെറുതെ ഫേസ്ബുക്ക് സ്ക്രോൾ ചെയ്ത് പോയപ്പോൾ കണ്ട ഒരു വീഡിയോ കുറിച്ച് നിങ്ങളോട് സംസാരിക്കാനാണ് ഞാൻ വന്നിട്ടുള്ളത്. ആദ്യം നമുക്ക് വീഡിയോ കാണാം. എന്നാൽ വീഡിയോ ഞാൻ ബ്ലർ ചെയ്തിട്ടാണ് കാണിക്കുക. കാരണം മറ്റൊന്നുമല്ല, വീഡിയോ ബ്ലർ ചെയ്യാതെ കാണിച്ചാൽ ഒരുപക്ഷെ യൂട്യൂബിന്റെയും ഫേസ്ബുക്കിന്റെയും ഒക്കെ പോളിസിയുടെ വയലേഷൻ ആയിരിക്കും. അതുകൊണ്ട് നമുക്ക് വീഡിയോ കണ്ടതിന് ശേഷം സംസാരിക്കാം. ബ്ലർ ചെയ്തിട്ടായിരിക്കും കാണുക. ഈ വീഡിയോ എന്നെടുത്തതാണ് എന്നോ എവിടെ നിന്ന് ആണോ എന്നോ അറിയില്ല. മിക്കവാറും ഇത് ഇന്ത്യയിലാകാനാണ് സാധ്യത. കാരണം പശുവിനെ മനുഷ്യരെക്കാൾ വില കൽപ്പിക്കുന്ന ആളുകൾ ഇവിടെ ഉണ്ടല്ലോ. വളരെ ചെറിയ കുഞ്ഞിനെ വാഴയിലയിൽ ഇട്ടിട്ടുള്ള എന്തോ കാലിത്തീറ്റയിൽ കിടത്തിയിരിക്കുന്നു. ആ ഭക്ഷണം പശുക്കൾ കഴിക്കുന്നു. കുഞ്ഞ് വാഴയിലയിൽ കിടന്ന് കരയുകയാണ്. ഈ വീഡിയോ കാണുമ്പോഴാണ് എനിക്ക് മനസ്സിലാകുന്നത് എന്തുമാത്രം ഭ്രാന്തന്മാരാണ് നമ്മുടെ നാട്ടിലുള്ളത്, അല്ലെങ്കിൽ എന്ത് ഭ്രാന്താണ് ഇവരുടെ തലയിൽ കയറിയിട്ടുള്ളത്. ഇങ്ങനെയൊക്കെ എങ്ങനെയാണ് ആളുകൾക്ക് ചിന്തിക്കാൻ സാധിക്കുന്നത്? അല്ല, പറഞ്ഞിട്ട് കാര്യമില്ല. താൻ വിശ്വസിക്കുന്ന ദൈവത്തിനെ പ്രീതിപ്പെടുത്താൻ എന്ത് ക്രൂരതയും പ്രവർത്തിക്കാൻ തയ്യാറായിട്ടുള്ളവർ ഇപ്പോഴും ഈ ലോകത്തുള്ളത് കൊണ്ട് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ എന്തായാലും നടക്കും. എന്തായാലും ഇത്തരം സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടാകില്ല എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇതുപോലെയുള്ള സംഭവങ്ങൾ ഇനിയും ഉണ്ടാകാതിരിക്കട്ടെ. ആളുകൾക്ക് ഇതിനെതിരെയുള്ള അല്ലെങ്കിൽ ഇതുപോലെയുള്ള പ്രവർത്തികൾ ചെയ്യാതിരിക്കാനുള്ള ഒരു കൗൺസിലിംഗ് പോലെയുള്ള കാര്യങ്ങളൊക്കെ ലഭിക്കട്ടെ. നല്ല വിദ്യാഭ്യാസവും എല്ലാം ഇതിനൊക്കെ സഹായിക്കട്ടെ. ഇനി നമ്മുടെ തലമുറ മാറി ബുദ്ധിയോട് ചിന്തിക്കാനുള്ള കാര്യങ്ങളൊക്കെ വരട്ടെ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വന്നു. ഇനിയും ഒരു എന്താ പറയാ, ദൈവത്തിലൊക്കെ വിശ്വസിക്കുന്ന ആളുകളുടെ കാര്യം ഓരോരുത്തരുടെ വിശ്വാസമാണ്, ഓക്കെ, സമ്മതിച്ചു. എന്നാലും ഇത്തരം പ്രവൃത്തികളൊക്കെ ഇല്ലാതാകട്ടെ. എന്തായാലും നല്ലൊരു നാളേക്കായി നമുക്ക് കാത്തിരിക്കാം. വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. Thank you.